പുറപ്പാട് പുസ്തകം അദ്ധ്യായം 25. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. സമാപന കൂടാരത്തിൻ്റെ ക്രമീകരണം. കർത്താവ് മോശയോട് സംസാരിച്ച് അരുളിച്ചെയ്തത്: എനിക്ക് വഴിപാട് കൊണ്ട് വരുവാൻ ഇസ്രായേൽ ഗൃഹത്തോട് പറയുക. മനസ്സോടെ തരുന്ന എല്ലാവരിൽ നിന്നും വഴിപാട് സ്വീകരിക്കും. അവരിൽ നിന്ന് സ്വീകരിക്കേണ്ട വഴിപാട് സാധനങ്ങൾ ഇവയാകുന്നു: സ്വർണം, വെള്ളിയോട്, നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പുനൂൽ, നേരിയ ലിനൻ, കോലാട്ടുരോമം, ആട്ടിൻ തോൽ, തഹശൂത്തോൽ, ഖദിരമരം, വിളക്കെണ്ണ, അഭിഷേകതൈലത്തിനും പരിമളധൂപത്തിനും ആവശ്യമായ സുഗന്ധദ്രവ്യങ്ങൾ, ഗോമേദകക്കല്ല്, ഏഫോദിലും മാർപ്പതക്കത്തിലും പതിക്കാനുള്ള രത്നക്കല്ലുകൾ. ഞാൻ അവരുടെ ഇടയിൽ വസിക്കേണ്ടതിന് അവർ എനിക്കൊരു വിശുദ്ധ സ്ഥലം ഉണ്ടാക്കണം. തിരുനിവാസവും അതിലെ ഉപകരണങ്ങളും ഞാൻ നിനക്ക് കാണിച്ചു തരുന്ന മാതൃകയിൽ തന്നെ ഉണ്ടാക്കണം. ഖദിരമരം കൊണ്ട് ഒരു പേടകം ഉണ്ടാക്കണം. അതിൻ്റെ നീളം 2.5 മുഴവും വീതി 1.5 മുഴവും ഉയരം 1.5 മുഴവും ആയിരിക്കണം. അതിൻ്റെ അകലവും പുറവും ശുദ്ധസ്വർണം കൊണ്ട് പൊതിയണം. അതിനു ചുറ്റും സ്വർണം കൊണ്ട് ഒരു വക്കുണ്ടാക്കണം. സ്വർണം കൊണ്ട് 4 വളയങ്ങൾ ഉണ്ടാക്കണം. രണ്ടെണ്ണം ഒരു വശത്തും രണ്ടെണ്ണം മറുവശത്തും ആയിരിക്കത്തക്കവണ്ണം പേടകത്തിൻ്റെ 4 മൂലകളിലും അവ ഉറപ്പിക്കണം. ഖദിരമരം കൊണ്ടുള്ള തണ്ടുകൾ ഉണ്ടാക്കി സ്വർണം പൊതിയണം. പേടകം ചുമക്കുവാൻ തക്കവണ്ണം ഈ തണ്ടുകൾ വളയങ്ങളിൽ കടത്തുക. തണ്ടുകൾ പേടകത്തിൻ്റെ വളയങ്ങളിൽ തന്നെ ഇരിക്കണം. അവ എടുത്തു മാറ്റരുത്. ഞാൻ നിനക്ക് തരുവാൻ പോകുന്ന കൽപ്പനകൾ നീ അതിനകത്ത് വയ്ക്കണം.
ശുദ്ധ സ്വർണം കൊണ്ട് കൃപാസനം ഉണ്ടാക്കണം. അതിന്റെ നീളം 2.5 മുഴവും വീതി 1.5 മുഴവും ആയിരിക്കണം. സ്വർണം കൊണ്ട് 2 ക്രൂബേന്മാരെ ഉണ്ടാക്കണം. കൃപാസനത്തിന്റെ രണ്ടഗ്രത്തും അടിച്ചു പാണിയായി അവ ഉണ്ടാക്കണം. ഒരു ക്രൂബ കൃപാസനത്തിന്റെ ഒരറ്റത്തും മറ്റേ ക്രൂബ കൃപാസനത്തിന്റെ മറ്റേ അറ്റത്തും ആയിരിക്കത്തക്കവണ്ണം അവ ഉണ്ടാക്കണം. ക്രൂബേന്മാർ മേൽപോട്ട് ചിറക് വിടർത്തി ചിറകുകൾ കൊണ്ട് കൃപാസനത്തെ മൂടുകയും പരസ്പരം അഭിമുഖമായിരിക്കുകയും വേണം. ക്രൂബേന്മാരുടെ മുഖം കൃപാസനത്തിന് നേരെ ആയിരിക്കണം. കൃപാസനം പേടകത്തിന് മീതെ വയ്ക്കണം. ഞാൻ നിനക്ക് തരുന്ന കൽപ്പനകൾ പേടകത്തിന്റെ അകത്ത് വയ്ക്കണം. അവിടെ ഞാൻ നിന്നെ കണ്ടുമുട്ടുകയും കൃപാസനത്തിൽ നിന്ന് സാക്ഷ്യത്തിന്റെ പെട്ടകത്തിനു മീതെയുള്ള ക്രൂബേന്മാരുടെ ഇടയിൽ നിന്ന് തന്നെ ഞാൻ നിന്നോട് സംസാരിച്ച് ഇസ്രായേൽ മക്കൾക്കായി നിന്നോട് കൽപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്യും. 2 മുഴം നീളവും 1 മുഴം വീതിയും 1.5 മുഴം ഉയരവുമുള്ള ഒരു മേശ ഖദിരമരം കൊണ്ട് ഉണ്ടാക്കണം. അത് ശുദ്ധ സ്വർണം കൊണ്ട് പൊതിയുകയും അതിനു ചുറ്റും സ്വർണം കൊണ്ട് ഒരു വക്കുണ്ടാക്കുകയും വേണം. ചുറ്റും അതിന് കൈപ്പത്തി വീതിയിൽ ഒരു ചട്ടവും ചട്ടത്തിന് ചുറ്റും ഒരു വക്കും ഉണ്ടാക്കണം. സ്വർണം കൊണ്ട് 4 വളയങ്ങൾ ഉണ്ടാക്കണം. മേശയുടെ 4 കാലുകൾക്ക് മീതെ 4 മൂലയിലും സ്വർണ്ണ വളയങ്ങൾ ഉറപ്പിക്കണം. മേശ ചുമക്കുവാൻ തണ്ടിനു ഇടം കിട്ടത്തക്കവണ്ണം വളയങ്ങൾ ചട്ടത്തിന് ചേർന്നിരിക്കണം. തണ്ടുകൾ ഖദിരം മരം കൊണ്ട് ഉണ്ടാക്കി പൊന്നുകൊണ്ട് പൊതിയണം. മേശ ചുമക്കുന്നത് അവയാൽ ആയിരിക്കണം. തളികകളും ചഷകങ്ങളും ഭരണികളും പകർന്നു വയ്ക്കുന്നതിനുള്ള പാത്രങ്ങളുമെല്ലാം ശുദ്ധ സ്വർണം കൊണ്ട് ഉണ്ടാക്കണം. മേശമേൽ എപ്പോഴും കാഴ്ചയപ്പം എന്റെ മുമ്പാകെ വച്ചിരിക്കണം. ശുദ്ധസ്വർണം കൊണ്ട് ഒരു നിലവിളക്കുണ്ടാക്കണം. നിലവിളക്ക് അടിച്ചുപണിയായിരിക്കണം. അതിൻ്റെ ചുവടും തണ്ടും പുഷ്പപുടങ്ങളും മുട്ടുകളും പൂക്കളും അതിനോട് ചേർന്ന് ഒന്നായിരിക്കണം. നിലവിളക്കിൻ്റെ മൂന്ന് ശാഖ ഒരു വശത്തു നിന്നും മൂന്ന് ശാഖ മറുവശത്തു നിന്നുമായി ആറ് ശാഖകൾ അതിൻ്റെ പാർശ്വങ്ങളിൽ നിന്ന് പുറപ്പെടണം. ഓരോ ശാഖയിൽ ഓരോ മുട്ടും ഓരോ പൂവുമായി ബദാം പൂ പോലെ മൂന്ന് പുഷ്പപുടവും മറ്റൊരു ശാഖയിൽ ഓരോ മുട്ടും ഓരോ പൂവുമായി ബദാം പൂ പോലെ മൂന്ന് പുഷ്പപുടവും ഉണ്ടായിരിക്കണം. നിലവിളക്കിൽ നിന്ന് പുറപ്പെടുന്ന ആറ് ശാഖയ്ക്കും അങ്ങനെ തന്നെ വേണം. വിളക്ക് തണ്ടിൽ മുട്ടുകളോടും പൂക്കളോടും കൂടിയ ബദാം പൂ പോലെ നാല് പുഷ്പപുടവും ഉണ്ടായിരിക്കണം. അതിൽ നിന്നുള്ള രണ്ട് ശാഖയ്ക്ക് കീഴെ ഒരു മുട്ടും മറ്റു രണ്ട് ശാഖയ്ക്ക് കീഴെ ഒരു മുട്ടും, ഇങ്ങനെ നിലവിളക്കിൽ നിന്ന് പുറപ്പെടുന്ന ആറ് ശാഖയ്ക്കും വേണം. അവയുടെ മുട്ടുകളും ശാഖകളും തമ്മിൽ നിന്ന് തന്നെ ആയിരിക്കണം. മുട്ടുകളും ശാഖകളും അതിൽ നിന്ന് തന്നെ ആയിരിക്കണം. മുഴുവനും ശുദ്ധസ്വർണം കൊണ്ട് ഒറ്റ അടിച്ചുപണിയായിരിക്കണം. ഏഴു ദീപം ഉണ്ടാക്കണം. ദീപം ഉണ്ടാക്കുന്നത് അതിൻ്റെ മുൻവശത്ത് പ്രകാശം കിട്ടത്തക്കവണ്ണം ആയിരിക്കണം. കരി നീക്കാനുള്ള ചവണകളും കരീന്തിരി പാത്രങ്ങളും ശുദ്ധസ്വർണം കൊണ്ട് ഉണ്ടാക്കണം. അതും അതിൻ്റെ ഉപകരണങ്ങൾ എല്ലാം കൂടി ഒരു കക്രോ താലന്ത് സ്വർണം കൊണ്ട് ഉണ്ടാക്കണം. പർവ്വതത്തിൽ വെച്ച് ഞാൻ നിനക്ക് കാണിച്ചു തരുന്ന മാതൃകയിൽ തന്നെ ഉണ്ടാക്കുവാൻ ശ്രദ്ധിക്കുക. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോർ.